കുട്ടി തെറ്റ് ചെയ്യില്ല എന്ന ഒരു അബദ്ധധാരണ അമിതമായിട്ട് നിങ്ങളിൽ ഉണ്ടെങ്കിൽ അത് തൂത്തെറിയേണ്ട സമയം കഴിഞ്ഞു. പച്ചക്കൊരു കാര്യം പറഞ്ഞോട്ടെ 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 ഓർണോ പറഞ്ഞോട്ടെ. എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിലെ കുട്ടികളിൽ ഫിഫ്റ്റി പെർസെന്റേജിനടുത്ത കുട്ടികൾക്കും ഇൻസ്റ്റഗ്രാമിലോ ഓൺലൈനിലോ ഓഫ്ലൈനിലോ ഒരു പ്രേമമെങ്കിലും ഉണ്ട്. ഹലോ, ഞാൻ കടത്തി പറഞ്ഞില്ല, ഫിഫ്റ്റി പെർസെന്റ് അടുത്തെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ നിങ്ങളെ കുട്ടിപ്പെടും, കാരണം ഫിഫ്റ്റി പെർസെന്റേജ് ആവണല്ലോ. സ്വർണം അറിയൊക്കെ. അപ്പോ ഈ സാധനം സാറേ അതിൽ പെടാതിരിക്കാൻ എന്താ ചെയ്യുക? അടുത്ത പറഞ്ഞ ഞാൻ ആദ്യം മാറ്റേണ്ട കാര്യം എന്താ അറിയോ? എന്റെ കുട്ടി തെറ്റ് ചെയ്യില്ല എന്നുള്ള അബദ്ധധാരണയാണ്. ശരിയാണോ അല്ലേ? യെസ്. പല ദേവന്മാർക്കും ശാപം കിട്ടിയിട്ടുണ്ട്, പല അപ്സര സുന്ദരികളെയും ദേവേന്ദ്രൻ പുറത്താക്കിയിട്ടുണ്ട്. സ്വർണം എന്തിന്റെ പേരിലാണെന്നറിയോ? തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞതിന്റെ പേരിലാണ്. സ്വർണം ശരിയാണോ അല്ലയോ? രണ്ടുപേരെ ദൈവം ഗെറ്റൗട്ട് അടിച്ചു സ്വർഗത്തുനിന്ന്. അവരുടെ പേരാണ് ആദം ഹവ്വ. അറിയോ? എന്തിനാ ഗെറ്റൗട്ട് അടിച്ചത്? ആ പഴം തിന്നിട്ട്. ഏത് പഴം? വിലക്കപ്പെട്ട കനി തിന്നിട്ട്. സ്വർണം ശരിയാണല്ലോ? ആദരവോടുകൂടെ ആദരവോടുകൂടെ സ്നേഹത്തോടുകൂടെ തന്നെയാണ് പറയുന്നത്. സ്വർണം. യെസ്. ആദിമ പിതാവെന്ന് പറയപ്പെടുന്ന മഹാനുഭാവനെയും ആദിമ മാതാവെന്ന് പറയപ്പെടുന്ന പ്രിയപത്നിയെയും സ്വർഗത്തിൽ നിന്ന് ദൈവം തമ്പുരാൻ പുറത്താക്കാൻ കാരണം അവർക്ക് തെറ്റുപറ്റിയ പിന്നെ അവരുടെ ബ്ലഡായ നമുക്ക് പറ്റില്ലേ? സ്വർണം. ഇതൊരു വ്യക്തമായ ലളിതമായ എക്സാമ്പിൾ. ആ മനുഷ്യന് തെറ്റുപറ്റും. നേരത്തെ പ്രിൻസിപ്പൽ പറഞ്ഞു ഞങ്ങൾ മനുഷ്യന്മാരാ തെറ്റുപറ്റും പറഞ്ഞു. ആ വാക്ക് ഓർത്ത് നിങ്ങൾ മനുഷ്യൻ തെറ്റും, നിങ്ങളുടെ കുട്ടിക്കും തെറ്റുപറ്റും. കാരണം നിങ്ങളുടെ കുട്ടിയുടെ തലച്ചോറിൽ മൂന്ന് കാറ്റഗറി ഹോർമോണാണ് ഉള്ളത്. മൂന്ന് തരം ഹോർമോൺ ബോഡി കിടന്ന് മറിക്കുന്നുണ്ട്. അത് ഒന്നാമത്തെ കാറ്റഗറി ഹോർമോണിന്റെ പേരാണ് സ്ട്രെസ് ഹോർമോൺ. അതുകൊണ്ടാണ് കുട്ടി ഇടയ്ക്ക് നിങ്ങളെ നേരെ ചാടുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പ്രിൻസിപ്പൽ നേരെ ചാടിയത്. അതുകൊണ്ടാണ് മനസ്സിലായില്ലേ ആ വാർത്ത കണ്ടില്ലേ? Yes or no? ഇന്നലെ ഫറൂഖിൽ വേറൊരു കുട്ടി പ്ലസ് വൺകാര് പരസ്പരം കുത്തിയത്. ഇതൊക്കെ ഈ സ്ട്രെസ് ഹോർമോണിന്റെ അൺകൺട്രോളബിൾ ആയിട്ട് അത് മാനേജ് ചെയ്യാൻ കഴിയാത്ത പക്വതയും പാകതയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് അവനെ അവളെ എത്തിച്ച സാഹചര്യമാണ് ആ ചെയ്യിപ്പിച്ചത്. ഓർണോ? ഒന്നാമത്തെ ഹോർമോൺ. രണ്ടാമത്തെ ഹോർമോൺ പറയുന്നത് ഗ്രോത്ത് ഹോർമോൺ, വളർച്ചാ ഹോർമോൺ എന്ന് പറയും. ശരിയാണോ അല്ലേ? ആണും വളരും പെണ്ണും വളരും, പൊക്കം വെക്കും വണ്ണം വെക്കും ഈ ഹോർമോണുകൾ. മൂന്നാമത്തെ ഹോർമോണിന്റെ പേരാണ് സെക്സ് ഹോർമോൺസ്. ഇതും നിങ്ങളുടെ കുട്ടിയിൽ ഈ സമയത്ത് ബോഡി വരും. അതുകൊണ്ടാണ് നിങ്ങളുടെ പെൺകുട്ടികൾ ഋതുമതികളായി മാറിയത്. സ്വർണം. അതുകൊണ്ടാണ് നിങ്ങളുടെ ആൺകുട്ടികൾക്ക് ഫിസിക്കലി പ്രായപൂർത്തിയായത്. ആൺകുട്ടിക്ക് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായത് എന്ന് അറിഞ്ഞിരുന്നോ? അറിഞ്ഞില്ലേ? പെൺകുട്ടിക്ക് പ്രായപൂർത്തി അറിഞ്ഞില്ലേ? സ്വർണം അറിഞ്ഞില്ലേ? എന്തായിരുന്നു? മലപ്പുറം ജില്ലല്ലേ? സ്വർണം, നെയ്യ്, പാല്, ഹോർലിക്സ്, ബൂസ്റ്റ്, മുട്ട, സ്വർണം. ആൺകുട്ടിക്ക് പ്രായപൂർത്തിയായത് അറിഞ്ഞിരുന്നോ? അങ്ങനെ ഒന്നുണ്ടോ സാറേ?
Palakkad T R K school എന്നോടൊരു അമ്മ ചോദിച്ച, സാറേ സത്യം പറയാനുണ്ടോ? ഞാൻ പറഞ്ഞു, പണ്ട് മോഹൻലാൽ പറഞ്ഞ പോലെ രണ്ടോട്ടും, ഒന്ന് നിയമപരമായിട്ടും മറ്റൊന്ന് ശാരീരികമായിട്ടും. സ്വർണം രണ്ടു. ആൺകുട്ടിക്ക് പ്രായപൂർത്തിയായത് എന്തേ അറിയാതെ പോയത്? ആൺകുട്ടിക്ക് പ്രായപൂർത്തിയായപ്പോ അവന് സപ്പോർട്ട് കൊടുത്തോ? ഈ ഹോർമോൺ വന്നതിന്റെ മാറ്റമാണ്. സെക്ഷൽ ഹോർമോൺ ആക്ടിവേറ്റ് ചെയ്യപ്പെടുകയാണ്. ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ, ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോൺ പെണ്ണിന്റെയും ആണിന്റെയും ബോഡി വരും. അത് ആവശ്യമാണ്, മനുഷ്യരാശി മുന്നോട്ട് പോകണം. സ്വർണം. പക്ഷെ ആ സമയത്ത് ആൺകുട്ടിയും പെൺകുട്ടിയും കൗതുകം വരും, താല്പര്യം വരും, സ്വന്തത്തെ നോക്കും, അവരവരെ നോക്കും, കണ്ണാടി പോയി നോക്കും, കണ്ണാടി പോയിട്ട് പെൺകുട്ടി ഇങ്ങനെ നോക്കും. സ്കൂളിലേക്ക് പോകാൻ സമയമില്ലെങ്കിലും കസന്റേക്കുള്ള ബസ് വരുമ്പോഴും എ സി ബസ്സൊക്കെ നോക്കും. നിങ്ങൾ ഞാൻ എയ്ഡഡ് സ്കൂൾ വന്നിട്ട് താഴെ നിൽക്കുമ്പോഴേ ഈ എ സി ബസ് കണ്ടപ്പോ ഞാൻ ചോദിച്ചു സാറോട് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ, എ സി ബസ്? ആ സാറേ, ഞങ്ങളുടെ പുതിയ മാനേജ്മെന്റ് ഞങ്ങൾക്ക് ഞങ്ങൾ അധ്യാപകരോട് പറഞ്ഞു, ഇത്തവണത്തെ യൂത്ത് ഫെസ്റ്റിവലിലും ഇത്തവണത്തെ മേളകളിലും നിങ്ങൾ ഏറ്റവും മിടുക്കനായി കഴിഞ്ഞാൽ ഒരു പ്രൈസ് ഉണ്ട്, സമ്മാനമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മാനേജ്മെന്റ് ഞങ്ങൾക്ക് തന്ന സർപ്രൈസ് ഗിഫ്റ്റ് ആണ് എ സി ബസ്. ഞാൻ പറഞ്ഞു വളരെ നല്ല മാനേജ്മെന്റ്, കാരണം കുട്ടികൾക്കും സ്ഥാപനത്തിനും ഏറ്റവും നല്ല ട്രീറ്റ് കൊടുത്തു. കയ്യടിക്ക്. പറഞ്ഞു. അങ്ങനെ ഒരു മാനേജ്മെന്റ് കൂടെ ഉണ്ട്. A C bus private unaided school പോലെ ഇന്നത്തെ കാലത്ത് വാങ്ങിക്കാൻ ധൈര്യം കാണിക്കാത്ത ഒരു ബസ് വാങ്ങിച്ച് കോമ്പൗണ്ടിൽ നിങ്ങളുടെ സാധാരണക്കാരായ മക്കളെ എയർ കണ്ടീഷൻ ബസ്സിനകത്ത് കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ ട്രാൻസ്പോർട്ടേഷൻ അനുവദിച്ച ഒരു മാനേജ്മെന്റ്, അങ്ങനെ ഒരു സ്ഥാപനത്തിൽ നമ്മൾ പഠിക്കുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കണ്ടേ? സ്വർണം. Are you all right? എവിടുന്ന വിഷയം മാറിപ്പോയി? എ സി ബസ് അല്ല വിഷയം, ഏതാ വിഷയം പറ. ഏ ഹോർമോണാ? Correct correct. അപ്പോ രാവിലെ സ്കൂളിലേക്ക് പോകാൻ നേരത്ത് സ്കൂൾ ബസ് കാത്തു നിൽക്കുന്ന സമയം ഒട്ടുമില്ലെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിലും നിങ്ങളെ മോള് പോയിട്ട് കണ്ണാടി പോയിട്ട് ഫൈനൽ ടച്ച് ഉണ്ട്, ആണോ അല്ലേ? അപ്പൊ ഉമ്മമാർ അമ്മമാർ പറയുന്ന രണ്ട് വാചകം ഞാൻ പറയാം. സത്യമാണെങ്കിൽ കൈയടിക്കോ? കൈയടിക്കോ? നിങ്ങൾ പറയുന്നതാണെങ്കിൽ കൈയടിക്കോ? യെസ് ഓർ നോ? റെഡിയല്ലേ? ഭാഷാ ശൈലിക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ പുറത്തേക്കണം. ഞാൻ വളർന്നതും പഠിച്ചതൊക്കെ പുറത്താണ്, എന്റെ നാട് മലപ്പുറത്ത് തന്നെ കേട്ടോ. സ്വർണം. അപ്പൊ അതുകൊണ്ട് കൈ റെഡിക്ക് വെച്ചോ. റെഡിയല്ലേ? യെസ്. കുട്ടി പെൺകുട്ടി കണ്ണാടി നോക്കിയിട്ട് തന്നെ ഫൈനൽ ടച്ച് നടത്തുമ്പോൾ നിങ്ങളെന്ന അമ്മ ഉമ്മ പറഞ്ഞ വാചകം ഫസ്റ്റ് വാചകം ഇതാണെങ്കിൽ കൈയടിച്ചോളണം. സ്കൂളിലേക്ക് തന്നെ പോലെ ഫസ്റ്റ്. യെസ് ഓർ നോ? അടുത്ത് പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ. ആരെ കാണിക്കാനാ പോകുന്നത്? അടി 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 അടി. ഇനി ഒരു കാര്യം, ഒരു പെൺകുട്ടി വൃത്തിയാവുന്നതും മുടി ചീകുന്നതും മുഖം വൃത്തിയാക്കുന്നതും അത് ആരെങ്കിലും കാണിക്കാനാണെന്ന് നിങ്ങളാരാ പറഞ്ഞു? എന്തിനാ ഈ വേണ്ടാത്ത ചിന്ത കുട്ടിക്ക് നിങ്ങളുടെ ഒരു ഓർമ്മ? എന്റെ മുമ്പ് നിങ്ങളുടെ മുമ്പ് ഞാൻ വന്ന് നിൽക്കുന്നത് തരക്കേടില്ലാത്ത രീതി ഞാൻ വൃത്തിയായിട്ട് രാവിലെ പോകുന്നത്, മുടി ചീകിയാ പോകുന്നത്, ഡ്രസ്സ് ധരിച്ചാ പോകുന്നത്. സത്യമാ പറയാ, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് എന്നെ കാണാനാണ്. ഒരാൾ മാന്യതയിൽ വസ്ത്രം ധരിക്കുന്നത് അയാളുടെ ആത്മവിശ്വാസം കൂടുതലാണ്. സ്വർണം. യെസ്. ഒരാൾ വൃത്തിയിൽ മുടി ചീകുന്നത് അയാളുടെ ആത്മവിശ്വാസം കൂടുതലാണ്. പെൺകുട്ടിയെ ചെയ്യുമ്പോഴേക്ക് എന്തിനാ ഇല്ലാത്ത മെസ്സേജ് കൊടുത്ത്?
പെൺകുട്ടികള് സുന്ദരികളാണെന്ന് അവരോട് ഏറ്റവും കൂടുതൽ പറയേണ്ട ആള്, അവരേറ്റവും കൂടുതൽ ഇടപഴകുന്ന ആളാരോ അയാളാണ്. അയാളാണ് പേരന്റ്. നിങ്ങളുടെ മോളുടെ നിറം ഏതുമാവട്ടെ, ഏറ്റവും കൂടുതൽ ബോഡി ഷേവിങ് ഏറ്റുവാങ്ങുന്ന എവിടുന്ന അറിയോ? സ്കൂൾ നല്ലട്ടോ, വീട്ടിൽ നിന്നാണ്. പെൺകുട്ടി പറഞ്ഞ, സാറേ എന്റെ ഈ ഭാഗം നോക്കിയേ, നോക്കി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല മോളെ, ഒരു കുഴപ്പമില്ല മോളെ, സാറ് പോസിറ്റീവ് ആളാണ്, സാർ കള്ളേ പറയുള്ളൂ, സത്യം മോളെ ഒരു കുഴപ്പമില്ല. ഉണ്ട് സാറേ, എന്റെ മുഖത്തിലെ കുഴപ്പമുണ്ട്. ഞാൻ പറഞ്ഞ ആരാ നിന്നോട് പറഞ്ഞത്? മറ്റാരും, എന്റെ സ്വന്തം ഉമ്മ പറഞ്ഞാണ്, ചുണ്ടും ചിറിയും കണ്ടാ മതി എന്ന്. ചുണ്ടും ചിറിയും കണ്ടാ മതി. അപ്പൊ ഈ കുട്ടിയുടെ ചുണ്ടും ആ കുഞ്ഞിന്റെ ചിരിയും മുഖവും മോശമാണെന്ന് കുഞ്ഞിനോട് ചൊല്ലിപ്പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? വീട്ടിൽ നിന്നാണ്. നിറം കണ്ടാ മതി, മുടി കണ്ടാ മതി, പല്ല് കണ്ടാ മതി, എന്താ ജെ സി ബിയോ എന്നൊക്കെ പറഞ്ഞു കൊടുത്തത് ആരാണ്? വീട്ടിൽ നിന്നാണ്. ഈ കുട്ടിയുടെ ഉള്ളിൽ സംശയമുണ്ട്, ഞാൻ സുന്ദരിയാണോ എന്ന്. ഈ സംശയം അവള് തീർക്കുക എവിടുന്നറിയോ? സുന്ദരിയാണോ, സുന്ദരിയാണോ, സുന്ദരിയാണോ? അപ്പുറത്തുള്ള കുട്ടിക്ക് പ്രേമുണ്ട്, ഇപ്പുറത്തെ കുട്ടിക്ക് പ്രേമുണ്ട്, എനിക്കൊരു പ്രേമില്ലാത്തത് സുന്ദരി അല്ലാത്തതുകൊണ്ടല്ലേ. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് ഫോട്ടോ അയച്ചു കൊടുത്താലും വേണ്ടില്ല, ന്യൂഡ് ഫോട്ടോ അയച്ചു കൊടുത്താലും വേണ്ടില്ല, സെൽഫി എടുത്ത് അയച്ചു കൊടുത്താലും വേണ്ടില്ല, എനിക്കൊരു പ്രേമം ഉണ്ടാവണം, എന്നാലേ ഞാൻ സുന്ദരിയാവൂ. Hello, are you here? Yes or no? ഒരൊറ്റ പണിയുള്ളൂ, ടീച്ചേഴ്സും നിങ്ങളും ഒരൊറ്റ നൂലിൽ ചരടിൽ കോർത്ത പോലെ ആവണം. സ്കൂളിലെ ഡിസിപ്ലിന് ടീച്ചർമാരെക്കാട്ടി മുമ്പിൽ നിൽക്കേണ്ട നിങ്ങളാണ് എന്ന് ഞാൻ പറയുന്നു. കാരണം കാലഘട്ടം നമ്മളെ ചലഞ്ച് ചെയ്യുന്നുണ്ട്, വെറുതെ പറയുന്നതല്ല. മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ സ്കൂളിലെ ഒരു പേരന്റ്, അടിപൊളി പേരന്റ്, ആ പേരന്റ് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എറണാകുളത്തേക്ക് ബസ് കാത്ത് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ നിൽക്കുമ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ തന്റെ മോളുടെ ക്ലാസ് പഠിക്കുന്ന ഡാഷ് എന്ന കുട്ടിയെ യൂണിഫോമിലല്ലാണ്ട് ഒരു പയ്യന്റെ കൂടെ കണ്ടപ്പോ ഒരൊറ്റ നോട്ടത്തിൽ തന്റെ മോളുടെ ക്ലാസ്സിലെ മോളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരികളിൽ ഒരാളാണെന്ന് മനസ്സിലായി. കാരണം ഉപ്പക്കറിയാം മോളുടെ കൂട്ടുകാരി ആരൊക്കെയെന്ന്. സ്വർണം ഉടനെ വിളിച്ചു ക്ലാസ് ടീച്ചറെ, ടീച്ചറെ എന്റെ മോളുടെ നമ്മുടെ മോ കുട്ടി പഠിക്കുന്ന ക്ലാസ്സിലെ കുട്ടിയുടെ ഇന്ന കുട്ടി പ്രസന്റ് ആണോ? ടീച്ചർ പറഞ്ഞു, സാറേ രാവിലെ ഞാൻ അറ്റൻഡൻസ് എടുത്തിരുന്നു, പ്രസന്റ് ആണ്, ഇപ്പൊ സ്കൂൾ സ്പോർട്സ് ആണ്, പിള്ളേരെ ഹാജരെടുക്കാൻ പറ്റില്ല, ഗ്രൗണ്ടിലാണ്. പേരന്റ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ ടീച്ചർക്ക്, ടീച്ചറെ നമ്മുടെ ഗ്രൗണ്ടിന്റെ ഇടത്തേ മൂലയില് വലിയൊരു മാവില്ലേ ഉണ്ട്, ആ മാവിന്റെ ചോട്ടിലേക്ക് മൈക്കിൽ അനൗൺസ് ചെയ്യും, പത്ത് ബിയിലെ മൊത്തം പിള്ളേര് മാവിന്റെ ചോട്ടിലേക്ക് വാങ്ങും. ടീച്ചർ ഒന്നും കൂടെ അറ്റൻഡൻസ് എടുക്കുക. അറ്റൻഡൻസ് എടുത്തു, ആ കുട്ടി മിസ്സിംഗ് ആണ് സാറേ, പേടിക്കണ്ട, ആ കുട്ടി പയ്യന്റെ കൂടെ മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്നുണ്ട്, ഞാൻ എന്റെ എറണാകുളം ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, ഞാൻ ആ ട്രെയിനിലുണ്ട്, കോഴിക്കോട് വെച്ച് റെയിൽവേ പോലീസിന്റെ സഹായത്തോടെ ഞാൻ അവരെ ലോക്ക് ചെയ്യും, പാരന്റിനെയും കൂട്ടി നിങ്ങൾ അങ്ങോട്ട് പോവാ.
ഡിസിപ്ലിനിൽ ടീച്ചേഴ്സ് അല്ല നിൽക്കേണ്ടത്. സ്കൂൾ ഡിസിപ്ലിന്റെ ചാർജ് ഇമോഷണലി, ഇന്റലക്ച്വലി നിങ്ങൾ ഏറ്റെടുക്കണം. സ്വർണം. യെസ്, ഒരു പടി മേലെ നിങ്ങൾ നിൽക്കണം. എടപ്പാൾ ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകൻ പറഞ്ഞ്, സാറേ, സാറ് നൂറ് മിടുമിടുക്കരായ പാരന്റ്സ് എത്താ, ഞങ്ങളെക്കാൾ മുമ്പിൽ ഡിസിപ്ലിൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയ പാരന്റ്സിനെ. ഒരു ലഹരിയും ഞങ്ങളുടെ കോമ്പൗണ്ടിൽ കയറില്ല, ഒരു കള്ളപ്രണയവും ഞങ്ങളുടെ കോമ്പൗണ്ട് ചാടി വരില്ല. സ്വർണം. പക്ഷേ ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഞങ്ങളെ അമ്മായിയമ്മമാരായി കാണരുത്, ഞങ്ങളെ അമ്മായിയപ്പന്മാരായിട്ട് കാണരുത്, മുൻജന്മത്തിലെ ശത്രുവായിട്ട് കാണരുത്. സ്വർണം. എന്റെ കുട്ടി തെറ്റ് ചെയ്യില്ല എന്നുള്ള ധാരണയും ഉണ്ടാവരുത്. കാരണം കുട്ടിയുടെ ബോഡിയിൽ മൂന്ന് ഹോർമോൺ ഉണ്ട്. സ്വർണം. മൂന്നാമത്തെ ഹോർമോൺ തേടും, ഞാൻ എന്താ സുന്ദരിയാണോ എന്ന്. സ്വർണം. ഒബ്സഷൻ വരും, അഡിക്ഷൻ വരും, ഫോണ് വരും, ചാറ്റ് വരും, കോള് വരും, ഇഷ്ടം തോന്നും. കാരണം ബയോളജിയാണ്. റിഫൈൻ. ബയോളജിയെ കത്തിക്കുന്ന സൈക്കോളജിയാണ്. റിഫൈൻ. അതിൽ കൂട്ടു നിൽക്കുന്ന ഫിസിയോളജിയാണ്. റിഫൈൻ. യെസ്, അതിൽ കൂട്ടു നിൽക്കുന്ന സോഷ്യോളജി ഉണ്ട്. അറിയോ? ആരാ സോഷ്യോളജി കൂട്ടുകാരി? അറിഫൈൻ. അവർക്കുണ്ട്, അപ്പൊ എനിക്കും വേണം. സ്വർണം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഓളജികൾ മൊത്തം കൂടുമ്പോ മൊത്തത്തില് നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ ഒരൊറ്റ വഴിയുള്ളൂ, ഒരൊറ്റ നൂലിൽ ചേർന്ന് നിൽക്കുക എന്നുള്ളത് മാത്രം. പിന്നെ ഞാൻ അധികമൊന്നും പറയില്ല, പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യും. യെസ് ഓർണോ? ആ യെസ്, പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യും. ക്ലാസ് പറഞ്ഞാൽ തീരാത്ത വിഷയമുണ്ട്. സത്യം പറയട്ടെ, നിങ്ങൾക്ക് സബ്ജക്റ്റിന്റെ അഞ്ച് ശതമാനം പോലും ഞാൻ പറഞ്ഞിട്ടില്ല, അഞ്ച് ശതമാനം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. പറയാനുള്ള സമയമില്ല. അരിഫൈൻ പറയണോ? പക്ഷെ സമയമില്ല. അരിഫൈൻ പറയണമെന്ന് വെച്ചാൽ സമയമില്ല, സത്യം. കാരണം നിങ്ങൾക്ക് സി പി ടി ഉണ്ട്. പക്ഷെ അടുത്ത വർഷം ഇതേ മാനേജ്മെന്റ് നിങ്ങൾ വിളിച്ചാൽ വരുമോ? സ്വർണം കേൾക്കാൻ വരുമോ? കേൾക്കാൻ വരുമോ? അതൊന്ന് വേറെ പരിപാടി ഉണ്ടാവുമോ? ഭാര്യയെ കുട്ടി വരുമോ? ഭർത്താവിനെ കുട്ടി വരുമോ? നാട്ടിലുണ്ടെങ്കിൽ വരുമോ? സ്വർണം. അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഒരൊറ്റ കാര്യം പറയാം, നിങ്ങൾ പറയുന്ന മൂല്യവും ചെയ്യുന്ന മൂല്യവും പറയുന്ന മൂല്യവും ചെയ്യുന്ന മൂല്യവും വിശ്വസിക്കുന്ന മൂല്യവും ഒന്നാവണം. ഇല്ലേ പ്രശ്നം കേട്ടോ. നിങ്ങൾ എത്ര നല്ല ധാർമ്മികത പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര ധാർമ്മികത പഠിപ്പിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ അതിനെതിരാണെങ്കിൽ പ്രശ്നമാണ്. സ്വർണം. കുട്ടികളെ കണ്ണടച്ച് വിശ്വസിക്കരുത്. അവരെ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക, വിശ്വസിച്ചു എന്ന് തോന്നിപ്പിക്കുക, നന്നായിട്ട് കേൾക്കണം, ഏറ്റവും നന്നായി കേൾക്കണം. അത് കേൾക്കുമ്പോൾ മുൻവിധി ഇല്ലാണ്ട് കേൾക്കണം. ആ മൂന്ന് ഇംഗ്ലീഷ് വാക്കുകൾ ഞാൻ പറഞ്ഞിട്ടില്ല എപ്പോഴും, കാം ആൻഡ് ഫേം. എന്താ അർത്ഥം അറിയോ? ഫോണ് ചോദിച്ചിട്ട് ഉപ്പന്റെ അടുത്തേക്ക് പോവില്ല, അച്ഛന്റെ അടുത്തേക്ക് പോവില്ല മക്കള്. എന്താ കാരണം അറിയോ? അച്ഛന്റെ ഫോണ് കിട്ടില്ല എന്ന് ഉറപ്പാണ്. അത് അച്ഛൻ എങ്ങനെയാ പറയാന്നറിയോ? ഒച്ചട്ടിലല്ല പറയാ, കാം ആൻഡ് ഫേം. അച്ഛന്റെ ഫോൺ തൊടുമ്പോ മോളോട് അച്ഛൻ പറയും, അത് തൊട്ടുള്ള കളി കേട്ടാ, അമ്മ അതിൽ കളി വേണ്ടട്ടോ, അത് നമ്മൾ കേൾക്കുന്നില്ല. സ്വർണം. ആ വർത്താനം എന്താണ്? കാമാണ്, ഒച്ചപ്പാടില്ല, പക്ഷെ ഉറച്ച നിലപാടാണ്. സ്വർണം. അമ്മയുടെ ഫോൺ ചോദിച്ചാലോ അമ്മ ഭൂമി മൊത്തം പൊളിക്കും, ഫോണ് തരണ്ട. പക്ഷെ അവസാനം ഭൂകമ്പത്തിനൊടുക്കൽ അമ്മ ഫോൺ കൊടുക്കും. സ്വർണം. അമ്മ ലൗഡാണ്, ഒച്ചപ്പാടുണ്ട്, പക്ഷെ അമ്മ എന്തല്ല, ഫേം.